ഇങ്ങനെയുള്ളവരെ നിങ്ങൾ എത്ര ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നും അവരെ ഇറക്കി ഓടിക്കുക, അല്ലെങ്കിൽ പിന്നീട് നിങ്ങൾക്ക് പണി കിട്ടും, ഉറപ്പാണ്. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. സ്നേഹിച്ച് നിങ്ങളിലേക്ക് ഒരുപാട് ആദ്യം അടുക്കുകയും പിന്നീട് നിങ്ങളിൽ നിന്ന് വിട്ടുമാറി കള്ളം പറഞ്ഞ് ഒഴിഞ്ഞു മാറി നടക്കുകയും ചെയ്യുന്നവരെ നിങ്ങൾ സൂക്ഷിക്കണം. നിങ്ങളുമായി നല്ലപോലെ അടുത്തു, അതിനുശേഷം പിന്നെ നിങ്ങളോട് ചെറിയ ചെറിയ കള്ളങ്ങളൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറി നടക്കുക. ഇങ്ങനെയുള്ളവരെ നിങ്ങൾ വളരെ സൂക്ഷിച്ചില്ലെങ്കിൽ നിങ്ങൾ പിന്നീട് ദുഃഖിക്കേണ്ടി വരും. അവർ നിങ്ങളെ അവോയ്ഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ലക്ഷണം. ആത്മാർത്ഥമായ ഒരു വ്യക്തി ഒരു വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും അവോയ്ഡ് ചെയ്യില്ല. കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ പകുതി കാര്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പണി തരാനുള്ള പരിപാടിയാണ്, നിങ്ങളെ അവോയ്ഡ് ചെയ്ത് പോകാനുള്ള പരിപാടിയാണ്, മനസ്സിലാക്കിയിരിക്കണം. അവോയ്ഡ് ചെയ്ത് പോകുന്നവർ ആദ്യം ചെയ്യുന്ന പരിപാടി കള്ളത്തരം പറയുക എന്നുള്ളത് തന്നെയാണ്. ഇത് മനസ്സിലാക്കാൻ കഴിവില്ലെങ്കിൽ പെട്ടു. നിങ്ങളുടെ മുന്നിൽ സ്നേഹം അഭിനയിച്ച് നടക്കുന്നവരെ നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നും ഇറക്കി ഓടിക്കുക. നിങ്ങൾ അവരെ എത്ര ആത്മാർത്ഥമായി സ്നേഹിച്ചാൽ നിങ്ങളുടെ ഹൃദയത്തിൽ വെച്ചുകൊണ്ടിരിക്കരുത്. അവർ ഒരിക്കൽ പോകും, അത് നിങ്ങൾക്ക് വലിയ വിനയായിത്തീരും, തകർച്ചയായിത്തീരും. അതുകൊണ്ട് നിങ്ങളുടെ മുന്നിൽ സ്നേഹം അഭിനയിച്ച് നടക്കുന്ന ഒരു വ്യക്തിയുണ്ടെങ്കിൽ സ്നേഹിക്കരുത്. എങ്ങനെയാണ് അവർ അഭിനയിക്കുകയാണോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? അതിനൊക്കെ പല പല മാർഗങ്ങളുണ്ട്. നിങ്ങൾക്ക് അവരിൽ നിന്ന് നെഗറ്റീവ് ഏൽക്കാൻ തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം അവർ നിങ്ങളോട് അഭിനയിക്കുകയാണെന്ന്. ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കുക. അല്ലെങ്കിൽ ചാനലിൽ കൂടുതൽ വീഡിയോകളുണ്ട്, പല പല കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ചാനലിൽ കയറി വീഡിയോകൾ കണ്ടു നോക്കുക. ഒരു വ്യക്തി സ്നേഹം അഭിനയിച്ചുകൊണ്ട് അവരുടെ കാര്യം കാണാൻ വേണ്ടി മാത്രം നടക്കുകയാണെങ്കിൽ വിശ്വസിക്കരുത്. അവരെ മാറ്റി നിർത്തുക ആദ്യം തന്നെ, അതാണ് നല്ലത്. നിങ്ങളുടെ മനസ്സിലെ ആത്മാർത്ഥ സ്നേഹം മനസ്സിലാക്കാതെ അവരുടെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടി മാത്രം നിങ്ങളെ സമീപിക്കുന്നവർ അതിനുവേണ്ടി മാത്രം അവർ നടക്കും. അതൊരു സ്നേഹമല്ല, അതൊരു സുഹൃത്ത് ബന്ധം പോലുമല്ല. പക്ഷേ അതിനുവേണ്ടി മാത്രം നടക്കുന്നവർ സ്നേഹം എത്ര അഭിനയിച്ച് നടന്നാലും നിങ്ങൾ അവരെ വിശ്വസിക്കരുത്. നിങ്ങൾ അവരെ മനസ്സിൽ നിന്നും ഇറക്കി വിടുക. എന്നാൽ നിങ്ങൾക്ക് അത് വേദനയായി മാറാതിരിക്കും. ഇതറിഞ്ഞിരിക്കുക. നമ്മൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തി നമ്മൾ പറയുന്ന ഒരു കാര്യങ്ങളും അവർ കേൾക്കില്ല. അവർ പറയുന്നതെല്ലാം നമ്മൾ കേട്ടുകൊണ്ടിരിക്കണം. ഇങ്ങനെയുള്ളവരെ നിങ്ങൾ വിശ്വസിക്കരുത്. കാരണം അത് അവരുടെ ഒരു കളിപ്പാവ അല്ലെങ്കിൽ ഒരു അടിമയാക്കി തീർക്കുന്ന പരിപാടിയാണ്. നമ്മൾക്ക് അങ്ങോട്ട് യാതൊരു സ്ഥാനവുമില്ല. അവരുടെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുക. എന്നിട്ട് അവർ നമ്മളെ അവസാനം അവോയ്ഡ് ചെയ്ത് പോവുകയും ചെയ്യും. ഇങ്ങനെയുള്ളവർ ഉറപ്പായും അവോയ്ഡ് ചെയ്യും. ഇത് യാതൊരു മാറ്റവും ഇല്ല. ഇവരെ ഒന്നും വിശ്വസിക്കരുത് ഒരിക്കലും. നിങ്ങളെ പ്രശ്നത്തിൽ കൊണ്ട് ചാടിച്ചിട്ടേ അവർ പോകൂ, അല്ലെങ്കിൽ വേദന തന്നിട്ടേ പോകുള്ളൂ, പോയിരിക്കും. അതേപോലെ തന്നെ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളുടെ ഹൃദയത്തിന് വില കൽപ്പിക്കുന്നില്ലെങ്കിൽ, നിങ്ങൾക്കൊരു വില കൽപ്പിക്കുന്നില്ലെങ്കിൽ അവരെ ഒരിക്കലും വിശ്വസിക്കരുത്. അവർ കിട്ടുന്നവരെ എല്ലാം തച്ചുടച്ചു പോകും, തകർത്തു പോകും. അവരുടെ സ്വഭാവം അതാണ്. പിന്നീട് അവരെ മറ്റുള്ളവരും തകർത്തു പോകും. ഇതാണ് സംഭവിക്കുന്നത്. കൊടുത്തത് തന്നെ അവർക്ക് തിരിച്ചും കിട്ടും. ഇതൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, ഒട്ടും സംശയമില്ല. അപ്പോൾ നിങ്ങളുടെ ഹൃദയത്തിനെ വില കൽപ്പിക്കാത്ത, നിങ്ങളുടെ സ്നേഹത്തിനെ വില കൽപ്പിക്കാത്ത ഒരു വ്യക്തിയെയും നിങ്ങളുടെ ഹൃദയത്തിൽ വെച്ചുകൊണ്ടിരിക്കരുത്.
ഇറക്കി വിടണം, അല്ലെങ്കിൽ പ്രോബ്ലമാണ്. ആദ്യമേ തന്നെ ഇത് ചെയ്താൽ നിങ്ങൾ പിന്നീട് ദുഃഖിക്കേണ്ടതായി വരികയില്ല. അല്ലെങ്കിൽ നിങ്ങൾ തലയിൽ വെച്ച് മനസ്സിൽ വെച്ച് ഇങ്ങനെ നടക്കുകയാണെങ്കിൽ അത് ഹൃദയത്തിന് വലിയ പ്രശ്നമായി തീരും അവസാനം. ഇതറിഞ്ഞിരിക്കുക. അവർ പോകും, നിങ്ങളെ അവോയ്ഡ് ചെയ്യും, ഇത് സംഭവിക്കും. നിങ്ങൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തി, നിങ്ങൾ ഹൃദയത്തിൽ വെച്ച് നടക്കുന്ന ഒരു വ്യക്തി നിങ്ങളോട് ഇടയ്ക്ക് സുഖമാണോ സന്തോഷമാണോ എന്ന് പോലും ചോദിക്കാതിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു കാര്യം ഇങ്ങോട്ട് തിരക്കില്ല, അവരുടെ കാര്യങ്ങൾ തിരക്കിക്കൊണ്ടിരിക്കണം. സ്നേഹം എന്ന് പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളതാണ്. പക്ഷേ ഇത് അങ്ങോട്ട് മാത്രമാണെങ്കിൽ അത് ഈ പറഞ്ഞ വൺ വേ ലെവലാണ്. അവർ അവിടെ അഭിനയിക്കുകയാണ്, നിങ്ങളെ വിഡ്ഢിയാക്കി അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഏതാണ്ട് അവരുടെ പുറകെ നടക്കുന്ന ഒരവസ്ഥയാണ്. ഇത് മനസ്സിലാക്കിയിരിക്കുക. ഇവരും ഉറപ്പായിട്ടും പോകും, അല്ലെങ്കിൽ ഈ ബന്ധം തകർന്നു പോകും. നിങ്ങൾക്കിട്ട് പണി വെച്ചിട്ട് തന്നെ അവർ പോയിരിക്കും, ഇത് ഉറപ്പാണ്. ഈ കാര്യങ്ങളൊക്കെ എനിക്ക് വ്യക്തമായി പറയാൻ സാധിക്കും. ഇതൊക്കെ ഒരുപാട് ആളുകളിൽ റിസർച്ച് ചെയ്തെടുത്തിട്ടുള്ള കാര്യങ്ങളാണ്. ഈ ചാനലിൽ ഉള്ള മുഴുവൻ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുമാണ്. അപ്പോൾ നിങ്ങളോട് ഇങ്ങോട്ട് സുഖമാണോ സന്തോഷമാണോ, നിങ്ങളുടെ സുഖവിവരങ്ങളൊന്നും തിരക്കാത്ത വ്യക്തികളെ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കരുത്. അവർ സ്നേഹമുള്ളവരല്ല, മനസ്സിലാക്കിയിരിക്കുക. ഇങ്ങനെയുള്ളവർ ആഴ്ചകളോ മാസങ്ങളോ ഒക്കെ അങ്ങനെ തന്നെ പോവും. ഇങ്ങോട്ട് ചോദിക്കുകയോ മിണ്ടോ ഒന്നുമില്ല. നമ്മൾ അവരുടെ പുറകെ ഇങ്ങനെ നടക്കും. ഏതാണ്ട് കത്തി എരിഞ്ഞ് നടക്കുകയാണ്. കത്തി എരിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഉൽക്ക മുകളിൽ നിന്ന് വരുന്നില്ലേ? ഉൽക്ക ഇവിടെ എത്തുമ്പോൾ തന്നെ കത്തി എരിഞ്ഞ് തീർന്നു പോകും. നമ്മൾ നമ്മളോട് കൂടി നമ്മുടെ സ്നേഹവും തീർന്ന് മനസ്സും തകരും, അവർ രക്ഷപ്പെടും. അതേപോലെ നമ്മുടെ കുറ്റങ്ങൾ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നവരെ ജീവിതത്തിൽ വിശ്വസിക്കരുത്. അവർ കുറ്റങ്ങൾ കണ്ടുകൊണ്ടിരുന്ന് അവസാനം നമ്മളെ അവോയ്ഡ് ചെയ്ത് പോകും. അവസാനം ഒരു കുറ്റം കണ്ടുപിടിക്കും അവർ. ചെറിയ ചെറിയ കുറ്റങ്ങൾ മുഴുവൻ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് അവസാനം വലിയൊരു കുറ്റം കണ്ടുപിടിച്ച് അവർ പോകും. ഇല്ലെങ്കിൽ കുറ്റം കണ്ടുപിടിക്കുന്നവർ സ്നേഹമില്ലാത്തവരാണ്. ഒരു വ്യക്തി ഒരു വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവർ സകല കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്തു പോകും. കുറ്റമില്ലാത്ത ആരാണുള്ളത്? ഒരു വ്യക്തി ഒരു വ്യക്തിയെ സ്നേഹിച്ച് കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തി വലിയ എന്തോ ആളും ഈ വ്യക്തി എന്തോ മോശ വ്യക്തി എന്നുള്ള ലെവലാണ് വരുന്നത്. അതുകൊണ്ട് നിങ്ങളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ആ വ്യക്തി പോയിരിക്കും. നിങ്ങൾ കുറെ വേദനിക്കും ഇതാ സംഭവിക്കുന്നത്. പോയാലും ആ വ്യക്തിക്ക് അവിടെ സന്തോഷം കിട്ടത്തില്ല, അത് വേറൊരു കാര്യം. ഒരാളിൽ നിന്നും കിട്ടാനും പോകുന്നില്ല. അപ്പോൾ നിങ്ങളെ എപ്പോഴും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നവരെ ഹൃദയത്തിൽ വെച്ചുകൊണ്ടിരിക്കരുത്, അപകടമാണ്. എത്ര നിങ്ങൾക്ക് സ്നേഹം അവരോടുണ്ടെങ്കിൽ അവരെ ഇറക്കി വിടുക. നിങ്ങളൊരു വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവരുടെ സ്വഭാവത്തിൽ നിങ്ങൾക്ക് വേദന കിട്ടുന്ന നെഗറ്റീവ് വശങ്ങൾ പലതവണ കാണുകയാണെങ്കിൽ, വേദനിപ്പിക്കുന്ന രീതിയിൽ നിങ്ങളോട് ഇടപെടുന്നുണ്ടെങ്കിൽ, അത് പല പ്രാവശ്യം ആവർത്തിക്കുന്നുണ്ടെങ്കിൽ അവരെ ഹൃദയത്തിൽ നിന്നും ഇറക്കി ഓടിക്കുക. എന്നാൽ നിങ്ങൾ രക്ഷപ്പെടും, അല്ലെങ്കിൽ വലിയ വേദന നിങ്ങൾക്ക് പിന്നീട് കിട്ടുന്നതാണ്. ഇതൊക്കെയാണ് ഇതിന് സത്യങ്ങൾ. രണ്ട് വ്യക്തികൾ തമ്മിൽ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഒരു വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ കണക്കിലെടുത്താൽ നിങ്ങൾക്ക് പിന്നീട് പല വേദനകളും ഒഴിവാക്കാൻ സാധിക്കും. അല്ലെങ്കിൽ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഇതാണ്. ഇതൊക്കെയാണ് മനുഷ്യ മനസ്സിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, സംഘടനപരമായ കാര്യങ്ങൾ, സ്നേഹബന്ധത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കണം. നിങ്ങൾക്ക് വേദന തന്നുകൊണ്ടിരിക്കുന്നവർ നിങ്ങൾക്ക് വേദന തന്നുകൊണ്ടേയിരിക്കും.
നിങ്ങളെ സ്നേഹിച്ച് അവോയ്ഡ് ചെയ്തവർ മറ്റുള്ളവരെയും സ്നേഹിച്ച് അവോയ്ഡ് ചെയ്യും. അവർക്കിത് പുഴ ഒഴുകുന്നത് പോലെ ഒരു തുടർ കഥയാണ്. എവിടെയും ആശ്വാസം അവർ കണ്ടെത്തുകയില്ല. ഇതാണ് സത്യം. അവസാനം ചിലപ്പോൾ എല്ലാം കഴിയുമ്പോൾ നിങ്ങളാണ് സത്യം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളിലേക്ക് വരാൻ നോക്കും. ഇതൊക്കെയാണ് സംഭവിക്കുന്നത് അവരുടെ മനസ്സിൻ്റെ അവസ്ഥകളിൽ ലാസ്റ്റ്. എന്നാലും ഇങ്ങനെയുള്ളവരെയൊന്നും ജീവിതത്തിൽ വിശ്വസിക്കരുത്. പണി കിട്ടും. ഇവരെയൊക്കെ മനസ്സിൽ നിന്നും ഇറക്കി വിടുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറന്നു പോകണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.